അങ്ങനെ അവസാനം രേണു സുധി പണി വാങ്ങി എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് രേണു സുധിയുടെ ഇപ്പോഴത്തെ വീടാണല്ലോ ഒരു വിവാദ വിഷയം എന്ന് പറയുന്നത്, രേണു സുധിക്ക് നൽകിയ വീട്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ രേണു സുധി വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട ഒരു അവസ്ഥ ആയി കഴിഞ്ഞിരിക്കുന്നു മക്കളെ. അഹങ്കാരത്തിന് ഒരു തിരിച്ചടി എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇതെന്ന് പറയുന്നത്. കാരണം ഇപ്പോ ഈ വിഷയം ഇന്നലെ വലിയ തോതിൽ ഒരു കേസായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. ഞാൻ സംഭവം ഒന്ന് വായിക്കാം. അതായത് രേണു സുധിക്കും മക്കൾക്കും ഇഷ്ടദാനമായി നൽകിയ വസ്തു ക്യാൻസൽ ചെയ്തിരിക്കുന്നു ബിഷപ്പ് നോബൽ ഫിലിപ്പ്. ഏഴ് ദിവസത്തിനുള്ളിൽ അച്ഛനെതിരെ ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഇഷ്ടദാനം നൽകിയ വസ്തു ക്യാൻസൽ ചെയ്യുക മാത്രമല്ല, രേണുവിന്റെയും കൂട്ടുകാരുടെയും പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അച്ഛൻ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി നിരന്തരം ബിഷപ്പിനെ രേണുവും കൂട്ടുകാരിയും ചേർന്ന് അപമാനിച്ചതിനെ തുടർന്നാണ് കോടതി വഴി കേസ് കൊടുക്കാൻ പോകുന്നത്. സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനും നോട്ടീസ് അയച്ചിരിക്കുന്നു. അപ്പോ ഇതാണ് വിഷയമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രേണു സുധിക്ക് എന്തിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് പറയുന്നത് അവരിപ്പോ തറയിലുമല്ല ആകാശത്തുമല്ലാത്ത ഒരു രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. പിന്നെ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ലൈസൻസും ഇല്ലാതെയാണ് ഒന്ന് വാത്താളം അടിച്ചങ്ങ് വിടുന്നതെന്ന് പറയുന്നത്. അവസാനം ഇപ്പോ പണി എരന്ന് വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് ഇപ്പോ ഈ പറയുന്ന രീതിയിൽ അച്ഛൻ ബിഷപ്പ് ഇപ്പോ കേസ് കൊടുക്കുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇഷ്ടദാനമായി നൽകിയ വസ്തു ക്യാൻസൽ ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് തന്നെ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ? രേണുവിന്റെ ഈ എന്താ പറയുക ക്യാമറ മുന്നിൽ കാണുമ്പോഴത്തേക്കുള്ള സംസാര രീതി, ഇത് ശരിക്കും പറഞ്ഞാൽ രേണുവിന് നൂറ് ശതമാനം വിനയായി മാറുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇത് രേണു ചോദിച്ചു വാങ്ങിയതാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇനി എന്ത് തന്നെ ആയാലും, ഇനിയിപ്പോ ഇഷ്ടദാനം കൊടുത്തതായാലും അവർക്ക് ഇപ്പോ എന്ത് ഇത് തന്നെ ആയാലും ഇത് രേണുവിന്റെ അഹങ്കാരത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണെന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഇഷ്ടദാനമായിട്ട് കൊടുത്ത കാര്യം അത് റദ്ദാക്കാൻ സാധിക്കുമോ എന്ന് പലരും ചോദിക്കുന്നത് കണ്ടു. ഞാൻ ഇതിനെക്കുറിച്ച് കണ്ട ഒരു വിഷയം ഞാൻ ആദ്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് ഈ ഇഷ്ടദാനമായിട്ട് നൽകിയ കാര്യം റദ്ദാക്കാൻ സാധിക്കുമോ എന്നുള്ളത്. സാധാരണഗതിയിൽ ഒരിക്കൽ നൽകിയ ഇഷ്ടദാനം തിരിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ രേണു സുധി വിഷയത്തിലേതുപോലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിന് നിയമപരമായ വഴികളുണ്ട്. പ്രധാന നിബന്ധനകൾ എന്ന് പറയുന്നത് നന്ദികേട്, ദാതാവിനെ നിരന്തരമായി അപകീർത്തിപ്പെടുത്തുകയോ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തിഹത്യ നടത്തുകയോ ചെയ്താൽ കോടതിയെ സമീപിക്കാം. വ്യവസ്ഥകൾ: ആധാരത്തിൽ റദ്ദാക്കൽ വ്യവസ്ഥ, ക്യാൻസലേഷൻ ക്ലോസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം.
തെളിവുകൾ കേവലം ആരോപണങ്ങൾ പോരാ, വീഡിയോകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവ തെളിവായി ഹാജരാക്കണം. അറിഞ്ഞിരിക്കേണ്ടവ: സ്വയം റദ്ദാക്കാൻ കഴിയില്ല. ദാതാവ് വിചാരിച്ചാൽ മാത്രം പോരാ, കോടതി ഉത്തരവ് അത്യാവശ്യമാണ്. കോടതി തീരുമാനം: ഓരോ കേസിലെയും വസ്തുതകൾ പരിശോധിച്ച ശേഷമേ കോടതി അന്തിമ തീരുമാനം എടുക്കൂ എന്നുള്ളതാണ് ഈ ഇഷ്ടദാനത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയും. റദ്ദാക്കാൻ സാധിക്കുമെന്നുള്ളത്. അപ്പം ചില സാഹചര്യങ്ങൾ കഴിയുമെന്ന് തന്നെയാണ് ഈ ഒരു കാര്യം. പക്ഷെ കോടതിയാണ് അതിന്റെ അന്തിമ തീരുമാനം പറയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ രേണു സുധി പെട്ടിരിക്കുന്നു എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ രേണു സുധി ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ അച്ഛനെതിരെയും ഒരുപാട് പേര് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു കാര്യം കൊടുത്തിട്ട് അത് തിരിച്ചു വാങ്ങുന്നത് അത് മോശം ഏർപ്പാടാണ്, അതൊരിക്കലും ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രേണു സുധിയുടെ അഹങ്കാരമാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലി എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം രേണു സുധി എന്തോ അങ്ങ് ആണ് എന്നുള്ള വിചാരത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അത് സ്വയമേ പണി വാങ്ങിച്ചു കൂട്ടുന്നതിന് തുല്യമാണ്. കാരണം നമുക്ക് ഒരു വ്യക്തി ഒരു കാര്യം ചെയ്തു തരുമ്പോഴത്തേക്കും അതിന് കുറച്ചെങ്കിലും ഒരു നന്ദി ഉണ്ടാവണം എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നന്ദി വേണ്ട, എന്നാലും പുച്ഛിക്കരുത് ഒരിക്കലും ആ ഒരു തരത്തിൽ. ഇത് അങ്ങ് എന്തും അങ്ങ് വിളിച്ചു പറയുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇത് വേറൊരു ലെവലിലോട്ടാണ് രേണു സുധിയുടെ ഇപ്പോഴത്തെ ഒരു പോക്കെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അതിനെതിരെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നമായി മാറിയ ആ വീട് ഇപ്പോൾ രേണു സുധിക്ക് കൂടുതൽ കൂടുതൽ ഒരു പ്രശ്നമാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ. എനിക്ക് തോ എനിക്ക് സത്യത്തിൽ പേഴ്സണലായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രേണു സുധി ശരിക്കും പറഞ്ഞാൽ ഈ വീട് ഒഴിയുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കാരണം ഇതിപ്പോ ഈ വീടെന്ന് പറയുന്നത് രേണു സുധിക്ക് ആയാലും കിച്ചുവിനായാലും ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് ഇത് മാറിയിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഇനി മുന്നോട്ട് പോയാലും ഇത് തന്നെ തുടരും. ശരിക്കും പറഞ്ഞാൽ അത് ഒരു തലവേദന കേസ് കെട്ടായിട്ട് തന്നെ ഇത് തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വീട് ഒഴിയുന്നതായിരിക്കും രേണുവിനായാലും കിച്ചുവിനായാലും നല്ലതെന്ന് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം അതോടുകൂടി തീരും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ തുടരും തോറും ഈ പ്രശ്നം ഇങ്ങനെ, കാരണം രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണുസുധി ഇനിയും ഇതുപോലുള്ള ഓരോ വയ്യാവേലികൾ പിടിച്ച് വയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും ഇത് ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇത് ഇതുപോലുള്ള വയ്യാവേലികളെല്ലാം തന്നെ പിടിച്ചെടുത്ത് തലയിൽ വയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ രേണുവാണ്. കിച്ചുവിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, രേണുവാണ് ഇതിനെല്ലാത്തിനും തുടക്കം കുറിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അന്നത്തെ സിറ്റുവേഷൻ അല്ല രേണുവിന് ഇപ്പോഴത്തേത്. അന്ന് ഈ വീട് കൊടുക്കുന്നതും വസ്തു കാര്യങ്ങളെല്ലാം തന്നെയും അത്രയ്ക്കും ഒരു ഒരു ഇതിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ സഹായം ആ ഒരു രീതിയിൽ. പക്ഷെ ഇപ്പോൾ രേണുസുധി കുറച്ചൊന്ന് മാറിയപ്പോഴത്തേക്കും കുറച്ചൊന്ന് മെച്ചപ്പെട്ടപ്പോഴത്തേക്കും ഒരു എന്തോ പോലത്തെ ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിലൊക്കെയാണ് രേണുസുധി കാണിച്ചു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾ എന്നുള്ളത് എടുത്ത് പറയേണ്ടി വരും. നമ്മൾ എന്ത് തന്നെ ആയാലും നമ്മളിനിയിപ്പോൾ എത്രയൊക്കെ നമ്മളിനിയിപ്പോൾ ഒരു മാറ്റം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ സംഭവിച്ചാലും പഴയ കാര്യങ്ങളൊന്നും തന്നെ മറക്കരുത്. മറന്നുകൊണ്ടല്ല അഹങ്കരിച്ചുകൊണ്ട് ഞാനെന്തോ വലിയ സംഭവമായി മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുമാതിരി അഹങ്കാര രീതിയിലോട്ടുള്ള കാര്യങ്ങൾ വർത്തമാനങ്ങളൊക്കെ തന്നെയാണ് രേണു സുധിക്ക് ഇപ്പോൾ കിട്ടിയ ഈ ഒരു പണി എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. എന്തായാലും ഇത് തീർച്ചയായിട്ടും ഇത് രേണു കാരണം കിച്ചുവിനും കൂടിയാണ് ഈ പണി കിട്ടിയിരിക്കുന്നത് എന്ന് വേണം എടുത്തു പറയാനായിട്ട്. എന്തായാലും ഇത് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ രേണു സുധിയോ കിച്ചുവോ ഒന്നും തന്നെ രംഗത്ത് വന്നിട്ടില്ല. ഇനി അവരുടെ പ്രതികരണം എന്താണ് എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഇത് രമ്യതയിൽ പോകുമോ, അതല്ല ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വീട് ഒഴിയുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് തന്നെ ആയിരിക്കുമോ രേണു സുധിയും കിച്ചുവും പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ആകപ്പാടെ നാറ്റക്കേസാവുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. കാരണം ഒരു പരുവത്തിലെത്തിച്ചിട്ടുണ്ട് ഈ വീട് കൊടുത്തതായാലും ഈ വീട് കൊടുത്തതിന് ശേഷം രേണുസുധി ഉണ്ടാക്കി വെച്ച ഓരോ പ്രശ്നങ്ങളായാലും ഒക്കെ തന്നെയും ഇത് ഇപ്പോഴും തീരാത്ത കണക്കിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ദുരന്തമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.